പറയുമ്പോഴേ ഒരു കൂച്ചില കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കാലില്.
ഉണ്ട് ഉണ്ട്, അഴിച്ചു കള ജോബി.
കാരണം കാരണം
കുട്ടികൾക്ക് അതോടൊപ്പം മറ്റൊന്നും കൂടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, Sacrifice വേണ്ട എന്നുള്ളത്. ഇതിൽ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണോ നമ്മളൊരാളെ നിയന്ത്രിക്കേണ്ടത് അതിനൊരു സ്റ്റോപ്പേജ് വെക്കണം നമ്മൾ. അതിന് സൊല്യൂഷൻ ഇട്ട കാര്യമുള്ള ഗവൺമെൻറ് നോക്കി നോക്കട്ടെ, നമ്മളെ ജോലി ഇല്ലെങ്കിൽ ഗവൺമെൻറ് നോക്കുന്നൊരു സിസ്റ്റം വന്ന് നോക്കട്ടെ, പകുതി ആൾക്കാരും കല്യാണം കഴിക്കും.
ഒരു മേജർ ജനറേഷൻ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ ഒരു 80s 70s ആൾക്കാരുടെ മനസ്സിലാണ് ഈ തോട്ടുള്ളത്. ഇതും ഈ ജനറേഷൻ അങ്ങ് മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പുതിയ ജനറേഷൻ ആണല്ലോ ഇപ്പോഴത്തെ ടു ജെൻസി കിഡ്സ്. അപ്പം അവരുടെ ഒരു ജനറേഷൻ വരുമ്പോഴത്തേക്ക് അവരുടെ 30s 40s 50s വരുമ്പോഴത്തേക്ക് ഈ തോട്ടില്ലാതെ ഇത് കട്ടായി
അല്ല ജോബി, ജെൻസിയിലേക്ക് പോവണ്ട. ഇപ്പൊ ഞാൻ തന്നെ പ്രിപ്പയർഡ് ആയി കഴിഞ്ഞു. എന്റെ കുട്ടീനെ +2 കഴിയുമ്പോൾ അമേരിക്കയിലോ UK-യിലോ വിട്ട് പാത്രം കഴുകി അവൻ അവിടെ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ എന്നുള്ളൊരു ഇതിലേക്ക് ഞാൻ പോലും വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഈ ജെൻസി കിഡ്സ് അച്ഛനമ്മയായി കഴിയുമ്പോൾ ഈ ലോകം എന്തൊക്കെ നടക്കുന്നതാണ്.
ഇതിലിപ്പോൾ സംഗതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഗോത്രവർഗം, പണ്ട് നമ്മൾ ഗോത്രമായി താമസിച്ചിരുന്ന കാലത്ത് ഗോത്രമര്യാദകൾ പാലിക്കാത്ത ഒരാളെ കാട്ടിലോട്ട് കടത്തിവിടുന്നതാണ് പറയുന്നത്. And he or she will perish. അപ്പോൾ ആ ഒരു പേടി, ആ നിയാണ്ടർത്താൽ ജീനിൻ്റെ 3% നമ്മളുടെ ജീനിൽ ഇപ്പോഴും ഉണ്ട്. ആ ഒരു പേടി നമ്മളുടെ മനസ്സിലിപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരെപ്പോഴും ആ ഗോത്രമാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതാണ് നമ്മളുടെ കുടുംബങ്ങളും കാര്യങ്ങളും സ്ട്രക്ചറുകളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനി പുതിയ തലമുറ വരുമ്പോൾ അവർ ഇതിനെല്ലാം മറികടന്ന് പോകുമ്പോഴും നമ്മൾ ഈ പഴയ തലമുറ ഉണ്ടാക്കിയ ഈ ഒരു സ്ട്രക്ചറിന് ചെറിയൊരു റെലവൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ രണ്ടുപേര് ഭാര്യയും ഭർത്താവ് ഒറ്റക്ക് താമസിക്കാന്ന് വിചാരിക്കുക, അടിച്ച് പിരിഞ്ഞു പോകാനുള്ള സാധ്യതകൾ ഭയങ്കരമാണ്.
കൂടുതലാ.
നേരെ മറിച്ച് അവരൊരു കൂട്ടുകുടുംബത്തിലും കാര്യങ്ങളും ആണെങ്കിൽ പിരിഞ്ഞു പോകേണ്ട ഒരു 80% സന്ദർഭങ്ങളും ഇല്ലാതാകും.
ഇല്ല.
ആ ഇല്ലാതായിട്ട് അവർ ഒരുമിച്ച് താമസിച്ച് ആ പ്രശ്നങ്ങൾ മറികടന്ന് മുന്നോട്ട് പോയി കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലാവുക നമ്മൾക്ക് ഭയങ്കര കോമ്പാറ്റബിലിറ്റി ഉണ്ട്. അന്ന് നമ്മൾ ആ ഒരു ഇട്ട പൊട്ടിൻ്റെയോ സാരിയുടെയോ ഡ്രസ്സിൻ്റെയോ പേരിൽ നമ്മൾ ഓടിപ്പോകേണ്ടതായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിസ്റ്റം. Then secondly, ഞാൻ കൂട്ടുകുടുംബങ്ങളിൽ കണ്ടിട്ടുള്ളത് കുട്ടികൾ വളരുമ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ അനുഭവിച്ച് വളരുന്നുണ്ട് അവർ. ജലസി അങ്ങനെയുള്ള സംഗതികൾ വളരെ കുറവായിരിക്കുള്ളൂ, വളരെ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുള്ളൂ. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അസുഖം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ പേരുണ്ടാവും. ഇതിൽ പ്രോബ്ലം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണോ നമ്മളൊരാളെ നിയന്ത്രിക്കേണ്ടത് അതിനൊരു സ്റ്റോപ്പേജ് വെക്കണം നമ്മൾ. ഇപ്പോൾ തീരെ അനുപമയ്ക്ക് ഇപ്പോൾ ഭർത്താവ് മാരീഡാണോ? ഓക്കെ, ഭർത്താവുമായി തീരെ യോജിച്ച് പോകാൻ പറ്റുന്നില്ല, ഈ വക സംഗതികളെല്ലാം ചെയ്തു നോക്കിയിട്ടും പറ്റുന്നില്ലെങ്കിൽ നോ പറയാൻ സമ്മതിക്കാത്തൊരു സിസ്റ്റം ഉണ്ടല്ലോ നമ്മുടെ ഫാമിലി, അതിൻ്റെ ഭാവി, കുട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലായിട്ട് അവിടെ പേടിപ്പിച്ചിട്ട് തളച്ചിടുമ്പോഴാണ് ഫ്രസ്ട്രേഷൻസ് വരുന്നത്. ആ ഫ്രസ്ട്രേഷൻ കണ്ടു വളർന്ന കുട്ടികളാണ് ഈ തലമുറയിലുള്ളത്. അച്ഛനും അമ്മയും അടിയും ബഹളവും കുത്തും വഴക്കും ബഹുമാനമില്ലാത്ത പെരുമാറ്റവും കാര്യങ്ങളും. അവർ പുറത്ത് നോക്കുമ്പോൾ കെ-പോപ്പ് മുതൽ എല്ലാ കാര്യങ്ങളും വളരെ സുന്ദരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ശ്രദ്ധ
മറ്റേ ടു കൺട്രീസ് സിനിമയിലല്ലേ how many dads and moms, ആ ഒരു ലെവലിലേക്ക് നമ്മളുടെ സൊസൈറ്റി മാറും എപ്പോഴെങ്കിലും.
അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും ഒരു ശരിക്കും ഫാക്ടറാണ് ബ്രോ പറയുന്നത്, ഫാക്റ്റാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇതൊരു വെസ്റ്റേണൈസേഷൻ്റെ ഇംപ്ലിമെൻറ്റ്, നമ്മളൊരു അവരെ നോക്കി അവരുടെ
ഇല്ല, നമ്മൾക്ക് ആ ബന്ധങ്ങളിലുള്ള സ്നേഹം നിലനിർത്തിയിട്ട് പരസ്പര കരുതലും സഹായവും നിലനിർത്തിയിട്ട് ആ പേടിനെ അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. ഇപ്പം എൻ്റെ മോള് 10th കഴിഞ്ഞപ്പോൾ അവൾക്ക് സയൻസ് പഠിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നിനക്ക് ഇഷ്ടമുള്ളത് പഠിച്ചോ, നോ പ്രോബ്ലം. അവളിപ്പോൾ ജേർണലിസം പഠിക്കുന്നു. ആ ജേർണലിസത്തിന് ഒട്ടും സ്കോപ്പില്ല ഇന്നത്തെ കാലത്ത്. ജേർണലിസം സ്കൂളുകളിലൊന്നും അഡ്മിഷൻ ആളെ കിട്ടുന്നില്ല. പക്ഷെ അവൾക്ക് ജേർണലിസം പഠിച്ചാൽ മതി, ഓക്കെ, why not. ആ ഒരു ധൈര്യം നമ്മൾക്ക് ഉണ്ടാവണം. ഈ ഇൻ the end ഒരാൾക്ക് സ്വാതന്ത്ര്യം, ഇപ്പം അനുപമയ്ക്ക് സ്വാതന്ത്ര്യം ഭർത്താവ് തരേണ്ട ആവശ്യമില്ല, എനിക്ക് സ്വാതന്ത്ര്യം എൻ്റെ ഭാര്യ തരേണ്ട ആവശ്യമില്ല, അതെൻ്റെതാണ്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത് സ്നേഹത്തിൻ്റെ പുറത്തും നമ്മളുടെ ആ ഒരു സ്ട്രക്ചറിൻ്റെ പുറത്തും മാത്രമായിരിക്കണം.
അതെ,
അല്ലാതെ ആളുകൾ എന്ത് പറയുന്നോ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് പ്രോബ്ലം. അപ്പോൾ ആ സ്വാതന്ത്ര്യം അതേപോലെ തന്നെ മുന്നോട്ട് പോകണം.
നമ്മൾ ഇത് പറയുമ്പോഴേ ഒരു കൂച്ചില കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കാലിൽ.
ഉണ്ട് ഉണ്ട്.
കാരണം എന്താ അറിയോ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഭയങ്കര കൾച്ചറലി ബൗണ്ടഡ് ആണ്.
സംസ്കാരം
നമ്മൾ സ്നേഹങ്ങൾക്കും റിലേഷൻഷിപ്പിനും വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണ്. നീ ഇങ്ങനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ നിൻ്റെ അപ്പനെ അമ്മയെ ആര് നോക്കും? നിനക്ക് നീ ഇങ്ങനെയാണോ ജീവിക്കുന്നത്? നിനക്കൊരു ഭാര്യ മക്കളുമില്ലേ? അവരെ നോക്കണ്ടേ? അവരെ ഇങ്ങനെയാണോ വളർത്തേണ്ടത്? അവരെ അവരുടെ ഇഷ്ടത്തിന് വിടാൻ പാടില്ല. നീ പിടിച്ചു നിർത്തണം, നീ അധികാരം കാണിക്കണം. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് സ്റ്റാമ്പ്ഡ് അല്ലേ എല്ലാ മലയാളികളുടെയും മനസ്സിൽ?
അതിന് സൊല്യൂഷൻ ഇട്ട കാര്യമുള്ള ഗവൺമെൻറ് നോക്കി നോക്കട്ടെ. നമ്മളെ ജോലി ഇല്ലെങ്കിൽ ഗവൺമെൻറ് നോക്കുന്നൊരു സിസ്റ്റം വന്ന് നോക്കട്ടെ, പകുതി ആൾക്കാരും കല്യാണം കഴിക്കും. അത്ര
അല്ല, അങ്ങനെ പറയുമ്പോഴും അത് നമ്മളെ പാരസൈറ്റ് ആക്കുകയല്ലേ?
പാരസൈറ്റ് അല്ലല്ലോ, അങ്ങനെ ഉണ്ട്. ഇപ്പൊ എനിക്കറിയാവുന്ന ആളുകളുണ്ട്, ഒരു ജോലിയും ചെയ്യാതെ പോയി പെൻഷൻ വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. യൂറോപ്പിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഏതൊരു സിസ്റ്റത്തിനും അതിൻ്റേതായ പ്രോബ്ലംസ് ഉണ്ടാകും. പക്ഷേ ഈ സിസ്റ്റം കറക്റ്റ് മാറിക്കഴിഞ്ഞാൽ ഒരു കൃത്യമായ സോഷ്യൽ സെക്യൂരിറ്റി, എന്ന് വെച്ചാൽ സാമൂഹ്യ സുരക്ഷ, ആ സംവിധാനം ഞാൻ ഉദ്ദേശിച്ചത്. ആ പെൻഷൻ സ്കീമുള്ള ആ ഒരു സോഷ്യൽ സെക്യൂരിറ്റി, ആ ഒരു ടെക്നിക്കൽ ടേം ഉണ്ടല്ലോ, അങ്ങനെ നമ്മുടെ നാട്ടിൽ വന്ന് നോക്കട്ടെ. പക്ഷെ എല്ലാവരും പറയുന്നത് ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ട്, ഇതൊന്നും പോസിബിൾ അല്ലാതാണ്.
പക്ഷെ എല്ലാരും ആഗ്രഹിക്കുന്നവർ, ഇപ്പൊ നമ്മൾ കുട്ടികൾ പുറത്തേക്ക് പോകുന്ന വെച്ചിട്ടാണല്ലോ തുടങ്ങിയത്. അപ്പൊ ഈ കാർപ്പേഡിയം എന്നുള്ളൊരു പ്രിൻസിപ്പിൾ ഉണ്ടല്ലോ, eat drink and be happy, ഈ ഒരു സാധനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ സ്യൂഡോ മൊറാലിറ്റിയും ഈ കള്ളത്തരമൊക്കെ കൊണ്ടിട്ട് നമുക്കത് എക്സ്പോ എന്താ പറയുക, പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
പേടിയാ.
ഈ മറ്റേ കൂച്ചുവിലങ്ങും പിടിച്ച് നിൽക്കുകയാണല്ലേ, അതല്ലേ നമ്മളുടെ അവസ്ഥ ആക്ച്വലി. ഈ പുറത്തേക്ക് പോകാൻ വെമ്പല് കൊള്ളുന്നതും അതുകൊണ്ട് തന്നെയല്ലേ, അവിടെ ചെന്നാൽ കിട്ടുന്നൊരു സ്വാതന്ത്ര്യം. ഞാനത് പട്ടായിക്ക് പോയായിരുന്നു കേട്ടോ, അപ്പൊ എനിക്ക് മനസ്സിലായി ഈ നമ്മുടെ നാടും അവിടെ ഫ്ലൈറ്റിൽ ഞാൻ വരുന്നില്ല വരുന്നില്ല എന്നിട്ട് എന്നെ പിടിച്ച് കയറ്റിയായിരുന്നു തിരിച്ച്.
എന്താ മനസ്സിലായത്?
അപ്പൊ ഒരു വ്യത്യാസം നമ്മുടെ കുട്ടികൾക്ക്, ജെൻസി കിഡ്സിന് ഈ റീല് കണ്ടും ഇതൊക്കെ കണ്ടും എക്സ്പോഷർ കിട്ടി അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചാടാൻ നിൽക്കുന്നത്.
അല്ല, ഇപ്പൊ പറഞ്ഞ അനു പറഞ്ഞ പോയിന്റ് ഉണ്ട്. അനു പറഞ്ഞ പോയിന്റിനകത്ത് അനു പറയാം എനിക്ക് പട്ടായ ഇഷ്ടം, ഈ കേരളം ഇഷ്ടം എന്ന് പറഞ്ഞാൽ നാളെ അനുപമയ്ക്ക് സ്റ്റാമ്പ് ഇട്ട്
എന്തിന് കമന്റ് ഇപ്പൊ വരുമല്ലോ, ഇവിടെ കൊട്ടാരക്കൊക്കെ പോയോ?
ഇതിന്റെ ഇടയിൽ
മനസ്സിലായോ? അപ്പം ഈ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഇയാൾ എന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ സൊസൈറ്റി പറയുന്ന നമ്മളിങ്ങനെ പറഞ്ഞാൽ. ഞാൻ ഇപ്പോൾ അനുപമ സെറ്റിൽഡാണ്, അനുപമയ്ക്ക് അത്യാവശ്യം ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്, എല്ലാം ഉണ്ട്. മകനുള്ളത് മകൻ അവൻ ജോലിക്ക് കയറി. ഞാനും എൻ്റെ ഭർത്താവും കൂടെ US-ൽ പോയി സെറ്റിൽ ചെയ്യാൻ പോവാണെന്ന് അനുപമയ്ക്ക് ഫാമിലിയോട് പറയാൻ പറ്റും?
ഇല്ല, പേടിയാവില്ല. അയ്യോ US-ലോട്ട് പോയി, അയ്യോ ഇവിടെ എന്താവും, അങ്ങനെ ഭയങ്കര പേടിയാവുന്നു.
ഈ സാധനമല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം. പക്ഷേ അത് ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. കുട്ടികൾ എനിക്ക് +2 കഴിഞ്ഞു, എനിക്ക് ഡിഗ്രി വെളിയിൽ പോയി ചെയ്യണം, എൻ്റെ PG വെളിയിൽ പോയി ചെയ്യണം, ഞാൻ അവിടെ സെറ്റിൽ ചെയ്യുക. എന്താ ഞാൻ അവിടെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് ബെറ്റർ എഡ്യൂക്കേഷൻ കിട്ടും, ബെറ്റർ ഹോസ്പിറ്റാലിറ്റി കിട്ടും, ബെറ്റർ ഈ പറഞ്ഞ ഇൻഷുറൻസസ് ഉണ്ട്, ഇതൊക്കെ കിട്ടുകയാണ്.
അവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമില്ല.
ആഗ്രഹമില്ല. അപ്പം നമ്മളവിടുത്തെ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരില്ല, ഇപ്പോൾ പാടത്ത് കളിക്കാൻ പിള്ളേരില്ല, ടർഫ് പോലില്ല. ടർഫുണ്ടെങ്കിൽ അവിടെ കളിക്കാൻ പിള്ളേർ കാരണം ഒരു ഇപ്പോൾ ഉള്ളത് കുഞ്ഞു പിള്ളേരാണ്, ഒരു 1 വയസ്സ് 2 വയസ്സുള്ള പിള്ളേരാണ് കുറച്ചെങ്കിലും ഉള്ളത്. ബാക്കിയുള്ളൊരു ഒരു ടൈം ഒരു ഏജ്
ഒരു 20-21 കഴിഞ്ഞാൽ ആരെങ്കിലും.
ആരെയും ഇല്ല. അപ്പം എല്ലാവരും ഇപ്പം എൻ്റെ ചേട്ടനാണെങ്കിൽ ചേട്ടൻ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന പുള്ളി പറയുന്നത് ആരും ഇല്ലടാ, ഇനി വേറെ ഫ്രണ്ട്സ് ആരുമില്ല, എല്ലാവരും
പക്ഷെ അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. അപ്പോൾ നമ്മുടെ ഈ സിസ്റ്റത്തിന് നമ്മൾ കാലങ്ങളായി കെയർഫുള്ളായി കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഈ ഒരു grandfather, grandparents, parents, children, ആ ഒരു സിസ്റ്റത്തിന് എന്ത് സംഭവിക്കും?
പുളി ഭീകരമായിട്ട് പുളി. കാരണം എന്താ ചെയ്യട്ടെ, ഇപ്പം അവിടെ അപ്പന്മാരും അമ്മച്ചിമാരും മാത്രമേ ഉള്ളൂ, ബാക്കി ഒരു ജനറേഷൻ ഇല്ല അവിടെ. അപ്പം വൺസ് അവരവിടെ സെറ്റിലായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇവരെ പിന്നെ ഈ വീട് ആർക്കെങ്കിലും വിൽക്കും.
പൊളിക്കൊന്നും വേണ്ട ജൂബി, എന്റെ മോ പോകുമ്പോ എന്നെയും കൂടി അവന്റെ കൂടെ ഒന്ന് കൊണ്ടുപോയാ
അല്ല, അല്ല, ഈ പറയുന്ന കാര്യങ്ങൾ
പക്ഷെ അത് പ്രസവത്തിനൊക്കെ കൊണ്ടുപോകുള്ളൂ, അല്ലാണ്ട് ഒരു വർഷത്തിനൊക്കെ.
എനിക്ക് നാടൊക്കെ ഒന്ന് കാണണ്ടേ,
നോക്കാനാണ് വേണ്ട.
തന്നെ പ്രസവിക്കട്ടെ.
അല്ല, ഒന്നാലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഈ പറയുന്ന ഒരു പ്രൊസീജിയറാണ്, പ്രോസസ്സാണ് ഇപ്പോൾ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പറയുന്നത് ബെറ്റർ ലൈഫ്, ബെറ്റർ, നമ്മുടെ ബെറ്റർ സെൽഫിഷായിട്ടാണ് ആൾക്കാർ ചിന്തിക്കുന്നത് വേണേൽ പറയാം.
ഇതിലൊരു കാര്യം ചെയ്യാനുള്ളൂ. കാരണം കുട്ടികൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഓക്കെ, ആ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മാനസികവും ശാരീരികവും അങ്ങനെ എന്തെല്ലാം വികാസങ്ങളുണ്ടോ അതെല്ലാം ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. പക്ഷേ ആ കുട്ടികൾക്ക് അതോടൊപ്പം മറ്റൊന്നും കൂടി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, Sacrifice വേണ്ട എന്നുള്ളത്. നമ്മളത് ചെയ്യുമ്പോഴും നമ്മളുടെ എൻജോയ്മെൻറ്റ്സ് എന്താണോ അതിനോടൊപ്പം തന്നെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ടും എൻജോയ്മെൻറ്റായിട്ടും കുട്ടികളെ വളർത്തുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. Then അവർക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് പഠിപ്പിക്കുക. അവർക്ക് ഏത് വസ്ത്രമാണോ അത് മാന്യത നമ്മൾ തീരുമാനിക്കുക നമ്മളുടെ ഇതനുസരിച്ചിട്ട്.
അത് ഇതാക്കുക, അവരോട് സംസാരിക്കുക, അവരുടെ ഫ്രണ്ട്സ് ആരാണെന്നറിയുക, അവരുടെ ചിന്തകൾ എന്താണെന്നറിയുക, അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്നറിയുക. Then K-pop കണ്ട് കൊറിയക്ക് പോകണമെന്നുണ്ടെങ്കിൽ മോളൊറ്റക്ക് പോകണ്ട, കാശുണ്ടാക്കിയിട്ട് ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയാം.
ശരി, പറയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഡൗട്ട്.
അങ്ങനെ നമ്മൾ ജീവിച്ചു തുടങ്ങാം. നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവും എത്ര സുന്ദരമാണെന്നുള്ളത്.
നമ്മളൊക്കെ എത്ര Sacrifice ചെയ്താണല്ലോ ഇവിടം വരെ എത്തിയത്.
ഞാനധികം Sacrifice അതോ
ചെയ്തിട്ടില്ലേ? ആ, പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ Sacrifice ചെയ്യേണ്ടത്.
ഞാൻ എൻ്റെ വൈഫിനോടും പറയാറുണ്ട്, ആർക്കും വേണ്ടി Sacrifice ചെയ്യാൻ നിൽക്കരുത് എന്നുള്ളത്. Live your life, that's a main thing. കാരണം അങ്ങനെ സ്വന്തം ജീവിതം ജീവിച്ച് അതിൻ്റെ രസങ്ങൾ അറിഞ്ഞവർക്ക് മറ്റുള്ളവർക്കും ആ സ്വാതന്ത്ര്യം എങ്ങനെ കൊടുക്കണമെന്ന് അറിയാൻ പറ്റും.
സത്യം.
അല്ലാതെ ടെൻഷൻ അടിച്ച് പേടിച്ച് വിറങ്ങലിച്ച് എൻ്റെ മോനെന്നെ വിട്ടുപോകും, മോള് വിട്ടുപോകും, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരെ പോകുമെന്നൊക്കെ പേടിച്ച് നിൽക്കുന്നവർ ഒരിക്കലും ജീവിക്കില്ല. അവർ പുതിയ തലമുറയെ ജീവിക്കാൻ അനുവദിക്കുകയില്ല. അപ്പോൾ മുരളി തുമ്മാരുകുടി പലതിലും പറയുന്നുണ്ട്, ഒരു പുള്ളി പറയുന്ന ഒരു കലാമിറ്റസ് തിങ്കിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കേരളത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കുക, ഇങ്ങനെയാണ് സംഭവിക്കുക, അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
അതെ, Break the rules.
Yeah, break the rules and let it be free.